ഹായ് ഓൾ, ഇന്ന് 10 മിനിറ്റിൽ ശരിയാക്കാൻ പറ്റിയ നല്ലൊരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലുള്ള ചേർത്തിട്ടുള്ള ഉള്ളി, ഇഞ്ചി അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ചതച്ചിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകും ഉലുവയും കൂടിയിട്ടിട്ട് പൊട്ടിക്കാം. അപ്പോൾ അതൊന്ന് പൊട്ടി വരുമ്പോൾ കറിവേപ്പില ചേർത്തിട്ട് ഒരു 10-15 അല്ലി ചെറിയുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചതച്ചത് അത് ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അത് വഴറ്റി വരുമ്പോൾ അതിലേക്ക് ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അത് വാടി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂണോളം ഗരം മസാല, 1 ടീസ്പൂണോളം കുരുമുളക് പൊടി, ചില്ലി ഫ്ലേക്സ് 1.5 ടീസ്പൂൺ എന്നിവ ചേർത്തിട്ട് നന്നായി മിക്സാക്കാം. ഇതിലേക്ക് ചിക്കൻ ചേർത്ത് വെള്ളമൊന്നും ചേർക്കാതെ അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. 10 മിനിറ്റിൽ, ഇത് ചെറിയ പീസ് ആക്കിയിട്ടുള്ള ചിക്കനാണ്. 10 മിനിറ്റിൽ നമുക്ക് ഈ ചിക്കൻ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. വളരെ ടേസ്റ്റായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് കേട്ടോ. ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. 10 മിനിറ്റ് കഴിഞ്ഞാൽ ചിക്കൻ ഇതേപോലെ വളരെ ടേസ്റ്റായി നല്ലൊരു റോസ്റ്റായി മാറിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.